ദുബായിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് പുതുവത്സരാഘോഷങ്ങൾ നടക്കുന്ന ചിലയിടങ്ങളിലേക്ക് ആർ ടി എ ടാക്സികളിലെ മിനിമം നിരക്കിൽ എട്ട് ദിർഹത്തിന്റെ വർധനവ് വരുത്തി. ദുബായിലുടനീളമുള്ള തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ പ്രത്യേക ദിവസങ്ങളിൽ ടാക്സികളിലെ മിനിമം നിരക്ക് ഇരുപത് ദിർഹമായി വർദ്ധിപ്പിക്കുമെന്നാണ് അറിയിപ്പ്. സാധാരണയായി ദുബായ് ടാക്സികളിലെ കുറഞ്ഞ നിരക്ക് പന്ത്രണ്ട് ദിർഹമാണ്. നിശ്ചിത സ്ഥലങ്ങളിലും സമയങ്ങളിലും സാധാരണ മീറ്റർ ടാക്സികൾക്കും ഹാല ടാക്സി സർവീസുകൾക്കും പുതിയ ഫ്ലാഗ് ഫാൾ നിരക്കുകൾ ഏർപ്പെടുത്തുന്നതായി ആർ ടി എ പ്രഖ്യാപിച്ചു. എക്സിബിഷനുകൾ, രാജ്യാന്തര കൺവെൻഷനുകൾ, ട്രേഡ് സെന്റർ, എക്സ്പോ സിറ്റി തുടങ്ങിയ പ്രധാന പരിപാടികളുടെ ലൊക്കേഷനുകളിൽ മിനിമം നിരക്ക് ഇരുപത് ദിർഹമായി ഉയർത്തും. മറ്റ് പ്രധാന ഇവന്റ് ദിനങ്ങളിലും ഇത് ബാധകമായിരിക്കും. പുതുവത്സര രാവിൽ കരിമരുന്ന് പ്രദർശനങ്ങൾ ക്രമീകരിച്ച സ്ഥലങ്ങളിലും പരിസരങ്ങളിലും ഈ നിരക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ദുബായിലെ ടാക്സി നിരക്കുകൾ ടാക്സിയുടെ തരം, പിക്കപ്പ് സ്ഥലം, യാത്രയുടെ ദൈർഘ്യം, യാത്ര ചെയ്ത ദൂരം എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും. ദുബായിലെ സാധാരണ കുറഞ്ഞ ടാക്സി നിരക്ക് അല്ലെങ്കിൽ ഫ്ലാഗ് ഡൗൺ നിരക്ക് പന്ത്രണ്ട് ദിർഹമാണ്. കൂടാതെ ഓരോ അധിക കിലോമീറ്ററിന് ഒന്നേ പോയിന്റ് ഒൻപത് ഏഴ് ദിർഹവും നൽകണം.